ഹായ് ഹലോ, എല്ലാവർക്കും ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. ബ്രേക്ക്ഫാസ്റ്റായിട്ടും ഡിന്നറായിട്ടും ഒക്കെ നമുക്ക് കഴിക്കാൻ പറ്റുന്ന അടിപൊളി ഐറ്റമായ chappathiyum kootukariyuമാണ് ഇന്ന് ഞാനിവിടെ തയ്യാറാക്കാൻ പോകുന്നത്. അപ്പോൾ അതെങ്ങനെ തയ്യാറാക്കുന്നതെന്ന് നമുക്ക് നോക്കാം. ആദ്യം തയ്യാറാക്കാൻ പോകുന്നത് കൂട്ടുകറിയാണ്. സാധാരണ കൂട്ടുകറിക്ക് ഉരുളക്കിഴങ്ങും ഉള്ളിയൊക്കെ ചേർത്താണ് നമ്മൾ തയ്യാറാക്കുന്നത്. അപ്പോൾ ഇതിന് ഇത് നമ്മൾ ഉരുളക്കിഴങ്ങും ഉള്ളിയൊന്നും ചേർക്കാതെ നല്ല ശീമച്ചക്ക കൊണ്ടുള്ള അടിപൊളി ഒരു കൂട്ടുകറിയാണ് തയ്യാറാക്കാൻ പോകുന്നത്. ഞാനിപ്പോൾ ഇവിടെ ഒരു ശീമച്ചക്ക എടുത്തിട്ടുണ്ട്. അതിൻ്റെ പകുതി മാത്രമേ ഇപ്പം എടുക്കുന്നുള്ളൂ. പകുതി എടുക്കുമ്പം തന്നെ നല്ല ഒരുപാട് കഷ്ണങ്ങൾ കാണും. അതുകൊണ്ട് ഞാൻ ഇതിപ്പം പകുതിയേ എടുക്കുന്നുള്ളൂ. ഇതിനെ ഇതുപോലെ കീറി ഇതിൻ്റെ തോടൊക്കെ ഒന്ന് ചെത്തി നല്ല അരക്കൊക്കെ ഉണ്ട്, അരക്കൊക്കെ എടുത്ത് കളഞ്ഞ് ഇതിനെ ചെറിയ കഷ്ണങ്ങളാക്കി മുറിച്ചെടുക്കാം. ചക്ക ഇവിടെ ചെറിയ കഷ്ണങ്ങളാക്കി ഇതുപോലെ മുറിച്ചെടുത്തിട്ടുണ്ട്. അതിൻ്റെ അരക്കൊക്കെ കളഞ്ഞതാണ്. പകുതിയേ എടുത്തിട്ടുള്ളൂ, പകുതി ഇവിടെ വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതിനെ ഒന്ന് കഴുകിയെടുക്കണം. അങ്ങനെ ഞാനതിനെ കഴുകിയൊക്കെ എടുത്തു ഒരു ചട്ടിയിലോട്ട്, ഇത് മൺചട്ടിയിലാണ് തയ്യാറാക്കുന്നത്, ആ ചട്ടിയിലോട്ടിട്ടു. അതിനകത്ത് അര അര സ്പൂൺ മഞ്ഞൾപ്പൊടിയും ആവശ്യത്തിന് ഉപ്പും ചേർത്ത് കുറച്ച് വേവാൻ ആവശ്യമുള്ള വെള്ളം വെള്ളം ഇത് നമ്മൾ വെന്തുകൊണ്ടിരിക്കുമ്പോൾ തന്നെ വെള്ളം കുറവുണ്ടെങ്കിൽ നമുക്ക് കുറച്ച് വെള്ളവും കൂടെ ചേർത്ത് കൊടുത്ത് നമുക്ക് ഇതിനെ വേവിച്ചെടുക്കാം. ഇപ്പം വെള്ളം കൂടിപ്പോയെന്നും പറഞ്ഞുകൊണ്ട് ഒരു കുഴപ്പമില്ല. വെള്ളം വേണമെങ്കിൽ വീണ്ടും ചേർത്ത് കൊടുക്കാവുന്നതാണ്. അപ്പോൾ ഇതിനെ ഞാൻ തീയൊക്കെ അട് കത്തിച്ചു. ഇനി ഇത് അടച്ചു വെച്ച് ഇവിടെ വെച്ച് വേവിച്ചെടുക്കാം. അത് വേവുമ്പോഴത്തേക്കും നമുക്ക് ചപ്പാത്തി തയ്യാറാക്കാം. ഇന്ന് ചപ്പാത്തി തയ്യാറാക്കുന്നത് ചോറ് കൊണ്ടാണ് ചപ്പാത്തി തയ്യാറാക്കുന്നത്. ഇത് തലേ ദിവസത്തെ ചോറാണ്. അത് ഞാൻ രണ്ട് കപ്പ് ചോറെടുത്തിട്ടുണ്ട്. ഇതിനെ മിക്സിയിൽ നന്നായിട്ടൊന്ന് അരച്ചെടുക്കണം. അരയ്ക്കുമ്പം കുറച്ച് വെള്ളം ചേർത്ത് വേണം അരയ്ക്കാൻ. ആദ്യം ഒന്ന് അരച്ചതിന് ശേഷം പിന്നീട് കുറേശ്ശെ വെള്ളം ഒഴിച്ച് അങ്ങ് ഒരുപാട് വെള്ളത്തിൽ അരച്ചെടുക്കാതെ നല്ല കുഴമ്പ് രൂപത്തിൽ നല്ല പേസ്റ്റായിട്ട് നല്ല അടിപൊളിയായിട്ട് അരച്ചെടുക്കണം. ഒട്ടും തരി കാണല്ല്. അപ്പോൾ ഞാനിതിനെ ഒന്ന് അരച്ചെടുക്കട്ടെ. അതുകൊണ്ട് ഇതുപോലെ അരച്ചെടുക്കണം. ഞാൻ കുറച്ച് വെള്ളം മാത്രമേ ഇതിനകത്ത് ഒഴിച്ചുള്ളൂ. അരയാൻ പാകത്തിനുള്ള വെള്ളം ഒഴിച്ചാണ് അരച്ചെടുത്തത്. ഇനി ഇതിനെ ഇതിലാണ് മാവ് കുഴയ്ക്കുന്നത്. ആ പാത്രത്തിലോട്ട് ഇതുപോലെ ഒന്ന് എടുക്കാം.
അങ്ങനെ ഞാൻ രണ്ട് ട്രിപ്പായിട്ടാണ് ഇതുപോലെ മാവ് അരച്ചെടുത്തത്. ഒന്നിച്ച് അരച്ചെടുക്കാൻ പറ്റത്തില്ലായിരുന്നു, കൂടുതലുള്ളത് കൊണ്ട് രണ്ടായിട്ട് ആണ് അരച്ചെടുത്തത്. ഇനി ഇതിലേക്ക് മൂന്ന് കപ്പ് ഗോതമ്പ് മാവാണ് ചേർത്ത് കൊടുക്കുന്നത്. പിന്നെ ആവശ്യത്തിന് ഉപ്പും കൂടെ ചേർത്ത് വെള്ളമൊന്നും ഒഴിക്കേണ്ട. ഈ ഇതിൻ്റെ നനവിൽ തന്നെ നമ്മളിത് കുഴച്ചെടുക്കണം. പിന്നീട് മാവ് കൂടുതലാണ്, കുറച്ച് വെള്ളത്തിൻ്റെ ആവശ്യമുണ്ടെങ്കിൽ മാത്രം ശകലം വെള്ളം കുടഞ്ഞു കൊടുത്തൊന്ന് ചപ്പാത്തിക്ക് കുഴയ്ക്കുന്ന പരുവത്തിന് നല്ലതുപോലെ കുഴച്ചെടുക്കണം. മാവ് കുറഞ്ഞു പോയാൽ കുറച്ച് മാവും കൂടെ നമുക്ക് ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഇപ്പോൾ ഇത് കറക്റ്റ് പരുവമാണ്, അതുകൊണ്ട് ഞാൻ വേറെ വെള്ളമൊന്നും ചേർത്തില്ല. ഇതുകൊണ്ട് തന്നെ നല്ലതുപോലെ നല്ല കുഴച്ച് നല്ല മയത്തിലാക്കി എടുക്കണം. ഇതിപ്പോൾ നല്ലതുപോലെ നല്ല മയത്തിൽ കുഴച്ചെടുത്തിട്ടുണ്ട്, നല്ലതുപോലെ കുഴച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതിനെ ഒരു പാത്രം വെച്ച് അടച്ച് ഇതിവിടെ കുറച്ച് നേരം ഇരിക്കട്ടെ. അപ്പോഴേക്കും നമ്മൾ നേരത്തെ വെച്ചിരുന്ന കഷ്ണമൊക്കെ നല്ലതുപോലെ വെന്ത് കുറച്ച് കഷ്ണം ഉടയുകയൊക്കെ ചെയ്ത് കുറച്ച് വെള്ളം മാത്രമേ ഇതിലുള്ളൂ. ഇതിലേക്ക് ഒന്നര സ്പൂൺ മുളക് പൊടി, ഒരു സ്പൂൺ മല്ലിപ്പൊടി, അര സ്പൂൺ ഗരം മസാല ഇത്ര ഇട്ട് കൊടുത്ത് ഞാൻ നന്നായിട്ടൊന്ന് ഇളക്കിയെടുക്കുകയാണ്. ഇപ്പോൾ ഒട്ടും വെള്ളമൊന്നുമില്ല. ഇനി ഇതിലേക്ക് നമ്മൾ നല്ല ചാറ് വേണമല്ലോ, അതിന് വേണ്ടി കുറച്ച് തേങ്ങാപ്പാൽ. ഇനി ഇതിന് ചാറിന് ഫുള്ളായിട്ട് നമ്മൾ വെള്ളമൊന്നും ഒഴിക്കാതെ തേങ്ങാപ്പാൽ തന്നെയാണ് ഒഴിച്ചു കൊടുക്കുന്നത്. ഇനി ഇതിനെ ഒന്ന് നന്നായിട്ടൊന്ന് ഇളക്കിയെടുക്കാം. നന്നായിട്ട് ഞാൻ ഇളക്കിയെടുത്തിട്ടുണ്ട്. ഇതിൽ കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുത്തു. ഇനി ഇത് നല്ലതുപോലെ ഒന്ന് വെട്ടി തിളയ്ക്കണ്ട, തിളയ്ക്കാതെ ചെറുതായിട്ടൊന്ന് തിള വരുന്നത് പോലെ ആകുമ്പോൾ നമുക്കിതിനെ ഓഫ് ചെയ്യാം. തേങ്ങാപ്പാൽ ഒഴിച്ചതായതുകൊണ്ട് ഒരുപാട് വെട്ടി തിളയ്ക്കേണ്ട ആവശ്യമില്ല. ഇപ്പോൾ ഉപ്പൊക്കെ ഒന്ന് നോക്കിയിട്ട് ഉപ്പ് കുറവാണെങ്കിൽ ചേർത്ത് കൊടുക്കണം. ഞാൻ നോക്കിയപ്പോൾ ഇതിന് കറക്റ്റ് പരുവമാണ്. നേരത്തെ നമ്മൾ ഉപ്പ് ചേർത്ത് കൊടുത്തതായതുകൊണ്ടാണ് ഇതിപ്പോൾ നല്ലതുപോലെ ചെറിയ തിളയൊക്കെ വന്നു. ഞാൻ ഓഫ് ചെയ്തു. ഇനി ഇതിലേക്ക് നമുക്ക് കടുക് താളിച്ചിടാം. അതിന് എണ്ണയൊഴിച്ചു, വെളിച്ചെണ്ണയാണ് ഒഴിച്ചേക്കുന്നത്. അതിലേക്ക് കടുകിട്ട് വറ്റൽമുളകും ഇട്ട് ഇനി ഇതിനെ ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. കൂട്ടുകറി അവിടെ തയ്യാറായി. ഇനി നമുക്ക് ചപ്പാത്തി തയ്യാറാക്കാം. നേരത്തെ മാവ് കുഴച്ച് വെച്ചിരുന്നതാണ്. കുറച്ച് നേരം ഇരുന്നത് കൊണ്ട് കുറച്ചും കൂടെ നല്ല സോഫ്റ്റായിട്ട് മാവ് കിട്ടിയിട്ടുണ്ട്. ഇനി ചെറിയ ചെറിയ ഉരുളകളാക്കി എടുക്കാം. മാവിനെ എല്ലാം ഞാൻ ചെറിയ ഉരുളകളാക്കി മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി ഓരോന്നും ഇതുപോലെ മാവിട്ട് നമുക്ക് നല്ലതുപോലെ ഒന്ന് പരത്തിയെടുക്കണം. കനം കുറച്ച് വേണം പരത്തിയെടുക്കാൻ. ഇതിൽ നമ്മളിപ്പം ചോറ് ചേർത്തത് കൊണ്ട് പരത്തിയെടുക്കാനൊന്നും പാടില്ല. നല്ലതുപോലെ നമുക്ക് പരത്തിയെടുക്കാവുന്നതാണ്. അത് നല്ല മാവ് നല്ല സോഫ്റ്റായിട്ടാണ് ഇരിക്കുന്നത്. അതുകൊണ്ട് ഞാൻ ഇപ്പോൾ ഇത് ഒരെണ്ണം പരത്തിയെടുത്തിട്ടുണ്ട്. നല്ല കട്ടി കുറച്ച് നൈസായിട്ടാണ് പരത്തിയെടുത്തത്. കണ്ടോ, നല്ല അടിപൊളിയായിട്ട് പരത്തി കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കിതിനെ ചുട്ടെടുക്കാം.
സാധാരണ നമ്മൾ ചപ്പാത്തി ചുട്ടെടുക്കുമ്പം നല്ലതുപോലെ തിരിച്ച് മറിച്ച് ഇടുമ്പം നല്ല പുള്ളി വീർത്ത് വരാറുണ്ട്. അതുപോലെ തന്നെയാണ് ഇതും. അങ്ങനെ നമ്മൾ ആദ്യം ഇട്ട ചപ്പാത്തി റെഡി ആയിട്ടുണ്ട്. കണ്ടോ, അടിപൊളിയായിട്ട് കിട്ടിയത്. ഇതുപോലെ എല്ലാം നമുക്ക് ചുട്ടെടുക്കാം. അങ്ങനെ നമ്മുടെ ചപ്പാത്തി എല്ലാം ഞാൻ ചുട്ടെടുത്തിട്ടുണ്ട്. ഒരു ചപ്പാത്തി എടുത്തു, അതിലേക്ക് കുറച്ച് കറിയും കൂടെ ഒഴിച്ച് നമുക്കിതൊന്ന് കഴിച്ച് നോക്കാം. അടിപൊളിയാണ്. നല്ല സോഫ്റ്റ് ചപ്പാത്തിയും നല്ല കൂട്ടുകറിയും. ഈ കൂട്ടുകറിയിൽ ഉള്ളിയൊന്നും ചേർത്തിട്ടില്ല, നമ്മുടെ ശീമച്ചക്ക മാത്രമേ ഉള്ളൂ. അത് നമ്മൾ സിമ്പിളായിട്ട് പെട്ടെന്ന് നമുക്ക് തയ്യാറാക്കിയെടുക്കാം. വേവുന്ന ഒരു താമസം മാത്രമേ ഉള്ളൂ. പെട്ടെന്ന് തന്നെ നമുക്കത് റെഡിയാക്കി എടുക്കാൻ പറ്റും. വേറെ ഒരുപാട് ഐറ്റംസ് ഒന്നും ഇതിൽ വേണ്ട. അപ്പോൾ നല്ല കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. പിന്നെ തലേ ദിവസത്തെ ചോറൊക്കെ ഇതുപോലെ അധികം വരുമ്പം ഇതുപോലെ ചപ്പാത്തി ഉണ്ടാക്കിയെടുത്താൽ മതി. അടിപൊളിയാണ്, കഴിക്കാനും നല്ല ടേസ്റ്റാണ്. വെറുതെ ചോറ് വേസ്റ്റാക്കി കളയുകയും വേണ്ട. അപ്പം നിങ്ങളെല്ലാവരും ഇത് ചെയ്ത് നോക്കണം. അടിപൊളിയാണ്. രാവിലെ ആയാലും രാത്രിയിലായാലും കഴിക്കാൻ നല്ലൊരു ഐറ്റമാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. എല്ലാവർക്കും ബൈ ബൈ.